പുത്തമ്പണക്കാരി പുത്തമ്പണക്കാരി ഗൾഫുകാരൻ്റെ ഭാര്യ പുത്തമ്പണക്ക്.
അച്ഛൻ നേരത്തെ എന്താ അങ്ങനെ പറഞ്ഞേ?
എന്തോ മക്കളെ?
എന്റെ അടുത്ത് കളിപ്പാട്ടം മേടിച്ചു വെച്ച് കളിക്കാൻ പറഞ്ഞതുകൊണ്ടാണെന്ന്.
എന്തോന്ന് ലച്ചു, അച്ഛൻ എന്ത് പറഞ്ഞാലും ചോദിക്കാൻ വേണ്ടി പുറകെ നടക്കണല്ല. അത് കേൾക്കാൻ വേണ്ടി കണ്ട പടയോടെ വന്നിക്കണണ്ട, അതിന് നേതൃത്വം കൊടുക്കണ പടവലം പൊട്ടി.
അയ്യോ, അച്ഛനും കൂടെ സംസാരിക്കണായിട്ട് രസിക്കാൻ വന്നതല്ല, അച്ഛനും കൂടെ അടി കൂടി ചാവണ്ടെന്ന് വിചാരിച്ച് വന്നതാ ഞങ്ങള്.
ലച്ചു, നീ റൂമിലോട്ട് പോകാൻ നോക്കിയേ, നിനക്ക് സംസാരിക്കാൻ അറിയില്ല. പോ പോ.
എനിക്ക് സംസാരിക്കണം അച്ഛനോട്, എനിക്കറിയണമല്ലോ അച്ഛൻ പാറുവിനെക്കാളും എന്നെ താഴ്ത്തി കെട്ടി പറഞ്ഞത് എന്തുകൊണ്ടാണെന്നുള്ളത്.
നിനക്ക് പറഞ്ഞേ പറ്റത്തുള്ള.
ആ അറിഞ്ഞാ കൊള്ളാം.
അച്ഛാ നമുക്ക് വഴക്ക് വേണ്ട, അച്ഛൻ മര്യാദയ്ക്ക് കാര്യം പറ.
ശരി, വഴക്കില്ലാതെ കാര്യം പറയാം. പക്ഷെ പറയണതിന് മുമ്പ് എനിക്കൊരു കാര്യം പറയാനുണ്ട്.
അച്ഛൻ ധൈര്യമായിട്ട് പറയച്ചാ.
അച്ഛന് ധൈര്യത്തിന് ഒരു കുറവില്ല, ധൈര്യത്തിന് കുറച്ച് കൂടുതലാണ്.
ആ ധൈര്യം കണ്ടുപിടിച്ചേനെ അച്ഛനാ, പറ.
നീ ഇടയ്ക്കിടത്ത് കളിക്കല്ലേ കേട്ടാ, അത് വിട്. മക്കളെ, നിന്റെ സിദ്ധു.
എന്റെ സിദ്ധു അല്ല, നമ്മുടെ എല്ലാവരുടെ സിദ്ധു.
ആ, അപ്പൊ പിന്നെ ധൈര്യമായിട്ട് പറയാം. പിന്നെ പറഞ്ഞത് കൂടിപ്പോയെന്ന് പറയരുത്. കാരണം അച്ഛനെ നാക്ക് ലൈസൻസിലെന്ന് ഇവിടെ ഓരോരുത്തർ പറഞ്ഞ് പരത്തനുണ്ട്, അതുകൊണ്ട് പറയാന്നേ ഉള്ളൂ. മക്കളെ, നിന്റെ സിദ്ധു വീട് വെച്ചപ്പോൾ ലോൺ എടുത്ത കാര്യമൊക്കെ അറിയാലോ?
അറിയാം.
മാസം മാസം എത്ര രൂപ ലോൺ അടയ്ക്കണേ?
25,000 രൂപ.
തന്നെ.
ആ
അവിടെ ഒരു കാർ കിടപ്പുണ്ട്. ആ കാറിന് എത്ര EMI അടയ്ക്കണമെന്ന് അറിയാമോ?
കറക്റ്റായിട്ട് അറിയില്ല.
10. മാസാമാസം എത്ര രൂപയാണ് വീട്ടിലേക്കണമെന്ന് അറിയാമോ? അത് അറിഞ്ഞുകൂടാ. പക്ഷെ അച്ഛനത് കാര്യം അറിയാം.
ഇതൊക്കെ സിദ്ധുവിൻ്റെ അച്ഛൻ വിളിച്ച് പറഞ്ഞു കൊടുത്തത്.
അവിടുത്തെ അച്ഛൻ അച്ഛനെ വിളിച്ചാ?
വിളിക്കും, നമ്മളത് സംസാരിക്കും. കാരണം നിങ്ങളെ കപ്പിൾസിനെ പറ്റി നമുക്ക് ടെൻഷനുണ്ട്, ഒരുപാട് ടെൻഷനുണ്ട്. അതുകൊണ്ടാണ്
അല്ല, അച്ഛനെന്തിനാ ടെൻഷൻ അടിക്കണേ? ഇവരുടെ പ്രായപൂർത്തിയായ ആൾക്കാരല്ലേ, ഇവരുടെ കെട്ടും കഴിഞ്ഞു, ഇനി ഒരു ഇഷ്ടത്തിന് ജീവിച്ചോട്ടെ.
അങ്ങനെ ഇഷ്ടത്തിൽ വിടണൊക്കെ അങ്ങ് അമേരിക്കയിൽ ഇങ്ങോട്ടിലൊക്കെ ഇതേ ബന്ധങ്ങൾക്ക് വില കൊടുക്കണ ഇന്ത്യയാണ് ഇന്ത്യ. പിന്നെ നിങ്ങൾക്ക് നിങ്ങളെ കാര്യത്തിൽ ഇടപെടണമെന്ന് പറഞ്ഞെങ്കിൽ നമ്മൾ ഈ വയസ്സാമാരങ്ങ് മാറിക്കളയാം
അതിന് ഞങ്ങളെപ്പോഴാ പറയാ ഇടപെടണ്ടാന്ന്? ഇടപെടുന്നത് സ്നേഹം കൊണ്ടല്ലേ.
ആണല്ലോ.
ആ
സ്നേഹമെന്ന് പറഞ്ഞ സ്ഥാനത്തിന് ഇപ്പോഴും വിലയുണ്ടല്ലോ.
ആ സ്നേഹം എന്ന സ്ഥാനത്തിന് വിലയുണ്ട്, അത് കളയരുത്.
നീ എന്നെ തടയല്ല. എന്ത് പറഞ്ഞ് ഇളിച്ചോണ്ടിരിക്കുന്ന സ്വഭാവം നിന്നെ പോലെ ഇരിക്കില്ല കേട്ടാ.
അച്ഛാ, അച്ഛൻ കാര്യം പറ.
പറയാ മക്കളെ, നിന്റെ സിദ്ധു,
നമ്മളെല്ലാ ആ ആ ആ
നമ്മളെല്ലാവരും സിദ്ധു എനിക്കെൻ്റെ മോനെ പോലെയാണ്, എനിക്കെൻ്റെ മൂത്ത മോനെ പോലെയാണ്. കാരണം അവ ഇവനെ പോലെ പൊട്ടനാണ്.
പൊട്ടനാ?
ചെറിയ പൊട്ടനല്ല, മരപ്പൊട്ടൻ.
ആ എന്താ അച്ഛൻ അങ്ങനെ പറഞ്ഞിട്ട്? അച്ഛാ അച്ഛാ എന്താ അച്ഛൻ അങ്ങനെ പറഞ്ഞേ?
ഇനി പറയാൻ ചോദ്യം ചെയ്യാൻ വേണ്ടി പറയണ, ഞാൻ ജംഗ്ഷനിൽ പോകണോ, നീ പോ.
ആ ഞാൻ വരും. അച്ഛൻ പറഞ്ഞിട്ട് പോയാ മതി. ആ എന്താ അച്ഛൻ അങ്ങനെ പറഞ്ഞിട്ട് പോയത്?
എനിക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടും ഭയങ്കര അസ്വസ്ഥതയുണ്ട്. ഞാൻ കുറച്ച് ദിവസം പടവലത്ത് പോയി നിൽക്കാൻ പോവാ, ആരും എന്നെ ശല്യപ്പെടുത്താൻ വരരുത്.
അങ്ങനെയാണെങ്കിൽ ഞങ്ങളും വരും.
അങ്ങനെയാണെങ്കിൽ ഞാൻ അവിടെ നിന്ന് പോവാ കേട്ടോ. നിങ്ങൾ ആരും വരാത്ത എവിടെയെങ്കിലും പോയി ഞാൻ ഒറ്റയ്ക്ക് ജീവിച്ചോളാം. സമാധാനം തരണം പ്ലീസ്.
ശ്ശേ, എന്നാ അച്ഛനെന്താ അങ്ങനെ പറഞ്ഞേ?
എന്നെ എന്തിനാ അങ്ങനെ പറഞ്ഞത്?
അത് ചേട്ടൻ പൊട്ടനായതുകൊണ്ട്.
എന്ത് കടന്നലൂത്തൂലിരിക്കണം മോന്ത? അച്ഛൻ പറഞ്ഞത് വിഷമമായോ?
അച്ഛൻ പറഞ്ഞ എല്ലാ കാര്യവും അങ്ങനെ വെറുതെ ഒന്നുമല്ല, നല്ലോണം ആലോചിച്ച് ചിന്തിച്ച് അറുത്ത് മുറിച്ചാ പറയണേ.
എടി എന്റെ പൊന്നെ, ഇതിപ്പോഴും നീ വിട്ടു പിടിച്ചില്ലേ? നീ അച്ഛനെ കാട്ടി കഷ്ടമാണല്ലോ മോളെ.
ലച്ചു, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. അച്ഛൻ്റെ അടുത്ത് പറഞ്ഞ് ജയിക്കാന്ന് നീ വിചാരിക്കേണ്ട. കല്യാണത്തിന് മുന്നേ തൊട്ട് അച്ഛൻ്റെ സംസാരം ഞാൻ കേൾക്കണതാ. ദേ കല്യാണം കഴിഞ്ഞ് ഇത്രയും കാലമായിട്ടും ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. ഇനി ഉണ്ടാവാനും പോണില്ല.
കല്യാണത്തിന് മുന്നേ അമ്മ അച്ഛന്റെ വാക്കുകൾ മയങ്ങിയത് കൊണ്ടാണ് എല്ലാ പ്രശ്നത്തിനും കാരണം.
ആ, ഇപ്പം എൻ്റെ തലയല്ലേ കൈ, എൻ്റെ കുറ്റമാണല്ല.
വിളിക്കുന്നു നീലുവേന്ന്.
എന്താ ബാലു?
ആ തൈര്
തൈരാ? തൈരെന്തിന്? തൈരുണ്ടല്ലോ ഇവിടെ.
ഇവിടെ എനിക്ക് രക്ഷയില്ല, അതുകൊണ്ട് ഞാൻ പുറത്തു പോയി കണ്ണി കണ്ടൊക്കെ വാങ്ങിച്ചോണ്ട് വന്ന്.
ഇവിടെ നിന്ന് ആർക്ക് രക്ഷയില്ലെന്ന്? ഞങ്ങൾക്കാ?
പുറത്ത് കയറി കുത്തല്ലേ, ജീവിച്ച് പോട്ട്. ഇങ്ങോട്ട് കയറി വന്നപ്പോഴേ എന്നെ പറ്റി എന്താണ് പറഞ്ഞത് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് ഞാൻ നീലുവേന്ന് നീട്ടി പിടിച്ചോണ്ട് കയറി വന്നത്.
ഈ ഇവിടെ നിന്ന് നമ്മളാരാ? ഞാൻ ബാലുവിനെ കുറിച്ച് ഒന്നും പറഞ്ഞില്ല.
കള്ള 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 അങ്ങനെ പറയും. എടാ തലയടി ശ്രദ്ധിച്ചേടാ, അച്ഛനെ പറ്റി ഒന്നും പറഞ്ഞില്ല. അത്
അച്ഛനെ കുറിച്ച് സംസാരിച്ചു, പക്ഷെ അച്ഛനെ കുറിച്ച് കുറ്റമൊന്നും പറഞ്ഞില്ല.
ആ അച്ഛനെ പറ്റി കുറ്റമല്ല തള്ളേ മോളെ ഇവിടെ എന്താണ് പറയാതിരിക്കുന്നത്?
ഏ ചുറ്റിക്കെട്ടി വരണ്. ഇതിപ്പോ എന്താണ് ഇതെല്ലാം കൂടി എൻ്റെ തലയിലായല്ലോ?
അച്ഛാ, ഞാൻ ചോദിക്കുന്നത് കൊണ്ട് വഴക്കാന്ന് വിചാരിക്കരുത്. അച്ഛൻ നേരത്തെ എന്തിനാ അങ്ങനെ പറഞ്ഞേ?
എങ്ങനെ പറഞ്ഞെന്ന്?
സിദ്ധു പൊട്ടനാണെന്ന്.
സിദ്ധു
പൊട്ടനാണെന്ന്.
സന്തോഷം, നിന്റെ വായുന്നത് കേട്ടല്ലേ.
അച്ഛാ,
എൻ്റെ പൊന്നു മക്കളെ ചൊല്ലിക്കൊട്, തല്ലിക്കൊട്, തള്ളിക്കള, ഇതാണ് പ്രമാണം. ഞാൻ ദൂരെ കൂട്ടി അവർ കാര്യങ്ങൾ പറഞ്ഞു, പക്ഷെ ഇതുവരെ മനസ്സിലായില്ല പൊട്ടനെ. അവൻ്റെ കയ്യിൽ പൈസ ഇട്ട് കഴിഞ്ഞാൽ കുരങ്ങനെ കയ്യിൽ മാല ഇട്ട് പോലെയാണ്, പിച്ചു ചീന്തി ഞാൻ കളയും.
അത് വീട് ബാലു.
ബാല് പറഞ്ഞാ പറഞ്ഞാണ്, ബാല് വാ തുറന്ന മറ്റുള്ളവർ പേടിക്കും. കാരണം എന്താ? ശരായും പോലെയുള്ള ബാലുവിന്റെ വായിൽ സത്യങ്ങൾ വിളിച്ചു പറയണം.
എന്ത് സത്യം ഇപ്പൊ വിളിച്ച് പറഞ്ഞത്?
മോളാണ് മരുമോളാണ് അവരുടെ ജീവിതമാണ്. പക്ഷേ എനിക്കതിൽ ഇടപെടേണ്ട കാര്യമില്ല. പക്ഷേ സത്യങ്ങൾ ഞാൻ വിളിച്ച് പറയും. നല്ലൊരു ജോലി ഇവിടെ ഉണ്ടായിരുന്നില്ലടി, അത് കളഞ്ഞിട്ട് ഗൾഫിൽ പോയത്. പോട്ടെ, അവിടെ നല്ല ജോലി കിട്ടി, നല്ല കറുത്ത ശമ്പളം കിട്ടി. പക്ഷേ ഈ ശമ്പളം കാത്തു സൂക്ഷിക്കാനുള്ള കഴിവുണ്ടാ? അവൻ കിടന്ന് വെറും ധാരാളത്തെ കാണിക്കുക ചെയ്യണത്.
അതിനെന്ത് ധാരാളത്താ കാണിച്ചേ?
നീ ഇവിടെ കാണിച്ചു കൂട്ടണം കണ്ടാ പോലെ അതുപോലെയല്ലേ. എടി കാറിന് ലോൺ അടയ്ക്കാനില്ലേ, അവന് വീടിന് ലോൺ അടയ്ക്കാനില്ലേ, വീട്ടിൽ ചെലവില്ലേ, ഇതും കൂടെ നാട്ടുകാർക്കും കൂടെ അവൻ ചെലവ് കൊടുത്ത് ജീവിക്കല്ലേ? അവിടെ ധാരാളത്തെ കാണിക്കാണ് ജീവിക്കണത്. ഇങ്ങനെ ജീവിച്ചാ നല്ല ഇവിടെ നാട്ടുകാർ വരുമ്പോൾ കൈ നീട്ടിടക്കണം നമ്മൾ കാണേണ്ടി വരും.
ഈ പറഞ്ഞ് പറഞ്ഞ് കയറി എവിടെ പോകണ ബാലു നിങ്ങള്?
ശരി, എത്ര രൂപ നിങ്ങളെ കയ്യിൽ സേവിങ്സ് ഉണ്ട്?
അതിപ്പോ എന്റെ അക്കൗണ്ടിലൊരു 12,000 രൂപ കാണും.
അച്ഛനെ കപ്പൽ വാങ്ങിക്കാം. ദേ പറഞ്ഞു വരുമ്പം മോളാണ് മരുമോളാണ് നിങ്ങളെ ജീവിതമാണ്, എനിക്ക് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. പക്ഷേ ഈ ഇടയ്ക്ക് ഞാൻ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞു. അവൻ നാട്ടിൽ വെച്ച് കാണിച്ച ധാരാളിത്തം, തുണി മണി മൊബൈല്, പിന്നെ വേറൊരുത്തർ നിന്റെ യാതൊരു കൂട്ടുകാരന് ബൈക്ക് വരെ വാങ്ങിച്ചു കൊടുത്തില്ലടി.
എൻ്റെ അല്ല, സിദ്ധുവിന്റെ കൂട്ടുകാരൻ.
ആ സിദ്ധുവിൻ്റെ കൂട്ടുകാരന് ബൈക്ക്, സദ്യ, പിന്നെ നാട്ടുകാർക്ക് എല്ലാവരും കൂടെ പറഞ്ഞാൽ കൂടി പോകും. എത്ര ആയിരം പൊട്ടിച്ചെന്നറിയാം.
ഷോ.
എല്ലാം കണ്ട് കൂടെ കൈ കടിക്കാൻ നീയും പറയുമ്പോൾ മോളാണ് മരുമോളാണ് നിങ്ങളുടെ ജീവിതമാണ്. പക്ഷെ കണ്ണും പൂട്ടി ജീവിക്കാൻ എനിക്ക് പറ്റൂല. ഞാൻ പറയേണ്ടത് പറയും, ഇത്രേ ഉള്ളൂ.